ദീർഘകാലമായി കുടിവെള്ളക്ഷാമം നേരിട്ടിരുന്ന മൂന്നാർ രാജീവ് ഗാന്ധി കോളനിയിൽ കുടിവെള്ളമെത്തിച്ച് മൂന്നാർ പഞ്ചായത്ത്. കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രശ്നം റിപ്പോർട്ട് ചെയ്ത മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടി.
കഴിഞ്ഞ ദിവസമാണ് കുടുംബങ്ങൾക്ക് ആശ്വാസമായി കുടിവെള്ളമെത്തിയത്. മൂന്നാർ രാജീവ് ഗാന്ധി കോളനിയിൽ താമസിച്ചു വരുന്ന നൂറുകണക്കിന് വരുന്ന കുടുംബങ്ങളാണ് കുടിവെള്ള പ്രശ്നവുമായി കഴിഞ്ഞിരുന്നത്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നുള്ള ആവശ്യം നാട്ടുകാർ കാലങ്ങളായി ഉന്നയിച്ചിരുന്നുവെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. കുടുംബങ്ങളുടെ ദുരിതാവസ്ഥ നേരിട്ട് കണ്ട മീഡിയാനെറ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KN സഹജന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 2 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചത്. പഞ്ചായത്ത് വാർഡ് മെമ്പർ റീന മുത്തുകുമാറിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ സഹായത്തോടെ ഇതിനായി പുതിയ പൈപ്പുകൾ സ്ഥാപിച്ചു. പെരിയവാര പുതുക്കാട് ഭാഗത്ത് തടയണ കെട്ടിയാണ് കോളനിയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. വേനൽ കനക്കുന്നതോടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ അധികൃതർ കുടിവെള്ളമെത്തിച്ചതോടെ വലിയ ആശ്വാസമാണ് കുടുംബങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. News bureau, Munnar.